ഹായ്, നമസ്കാരം. ഫാസിലാണ്. നമ്മളെ മഴക്കാലം മഴ നല്ല അടിച്ചു പിടിച്ച് പെയ്തു കഴിഞ്ഞാൽ നമ്മൾ നേരിടുന്ന ഒരു പ്രധാന വിഷയമാണ് കേട്ടത് ഈ കുമിൾ രോഗം. എല്ലാതരം രോഗങ്ങളും വരും, കീടങ്ങളാക്രമണമൊക്കെ വരും. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം മഴ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്ത് കീടനാശിനിയോ എന്ത് ഫംഗിസൈഡോ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരു കാര്യമില്ല, അത് ഒലിച്ചു പോവുകയേ ചെയ്യുള്ളൂ. ഇതിപ്പോൾ കണ്ടില്ലേ, ശ്രീലങ്കൻ്റെ കുളമ്പ് മാവാണ്. ഇതിൻ്റെ തലെല്ലാം കൂടി അയക്കി വെച്ചിട്ടുണ്ടില്ലേ. കാരണം ഞാൻ നാല് ദിവസം നാല് ദിവസം കൂടുമ്പോൾ അത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ പെറുക്കി കൂട്ടിയതാണ് ഇലകൾ. കാരണം ഇത് നമ്മൾ ചുവട്ടിലിടാൻ വേണ്ടി പറ്റൂല, ഇതിൻ്റെ ലാർവകൾ വീണ്ടും അത് മുട്ട വിരിഞ്ഞ് വരുള്ളൂ. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മൾ നശിപ്പിക്കണം, ഒന്നെങ്കിൽ കത്തിച്ച് കളയണം, അല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലും പോയിട്ട് അത് എന്തെങ്കിലും കെമിക്കൽ വെച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ നശിപ്പിക്കണം. അത് ചുവട്ടിലിട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും നമുക്ക് ഇതിൻ്റെ ശല്യം കൂടി വരികയേ ചെയ്യുള്ളൂ. അപ്പോൾ ഇപ്പം മഴക്കൊരു ആശ്വാസമുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. കാരണം ഇപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ കുറച്ചെങ്കിലും നമുക്ക് കിട്ടുകയെന്നുണ്ടെങ്കിൽ അത് കിട്ടും, അല്ലാതെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. കാരണം മഴ പെയ്താൽ ചിലപ്പോൾ ഇത് ഒലിച്ചു പോകും. എന്നിരുന്നാലും നമ്മളിത് സ്പ്രേ ചെയ്ത് കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത് ഞാൻ സാഫാണ്. സാഫ് ഒരു രണ്ട് ഗ്രാം എടുത്തിക്കണം ഒരു ലിറ്ററിലേക്ക്. അതേപോലെ തന്നെ നമ്മളെ കോറണ്ട ഉണ്ടല്ലോ, നമ്മളെ insecticide രാസകീടനാശിനിയാണ്. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ ജൈവമൊന്നും കൊടുത്തിട്ട് യാതൊരുവിധ കാര്യമില്ല. അപ്പോൾ ഒരു രണ്ട് എം എൽ കോറണ്ട, അതേപോലെ തന്നെ രണ്ട് ഗ്രാം സാഫ്, അത് ഒരു ലിറ്ററിൻ്റെ കണക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാല് ലിറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ നാല് ലിറ്ററിലേക്കും കൂടി ആയിട്ട് ഞാനൊരു പത്ത് എം എൽ ലിക്വിഡ് സോപ്പ് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വൈകുന്നേരങ്ങളിലാണ് കേട്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പം നല്ല മഴ ഉള്ള ടൈമിൽ മഴ ഒന്ന് ഒഴിഞ്ഞ് നിൽക്കുന്ന ടൈം നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നാലേ നമുക്ക് ഇതുപോലത്തെ രോഗങ്ങളിൽ നിന്നും അതേപോലെ തന്നെ കീടശല്യത്തിൽ നിന്നും നമ്മളെ മാവിനെ നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മഴക്കാലമാണെന്ന് നോക്കിയിട്ട് അടിക്കാതിരിക്കണ്ട. ഇങ്ങനെ മഴ ഒന്ന് വിട്ട് നിൽക്കുന്നൊരു ടൈം നോക്കിയിട്ടൊക്കെ നമ്മളിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ.